അശ്വതി നക്ഷത്രക്കാർ തൃക്കേട്ട നക്ഷത്രക്കാർ വിവാഹം കഴിക്കാൻ പാടില്ല, അത് വേദ നക്ഷത്രങ്ങളാണ്. ഭരണി നക്ഷത്രക്കാർ അനിഴ നക്ഷത്രക്കാരെ വിവാഹം കഴിക്കുമ്പോൾ അത് വേദദോഷമാണ്. കാർത്തിക നക്ഷത്രക്കാർ വിശാഖ നക്ഷത്രത്തെ വിവാഹം കഴിക്കില്ല, അത് വേദദോഷമാണ്. രോഹിണി നക്ഷത്രവും ചോതിയും അതും വേദദോഷമാണ്. മകീരം, അവിട്ടം, ചിത്തിര ഇത് പരസ്പരം പാടില്ല, ഇത് വേദദോഷമാണ്. തിരുവാതിര, തിരുവോണം അത് അങ്ങനെ എല്ലാ നക്ഷത്രങ്ങൾക്കും നോക്കിയിട്ട് വേണം വേദദോഷമുണ്ടോ, എല്ലാ പൊരുത്തോടെയും വേധ ദോഷം, രജ്ജുദോഷം ഇതൊക്കെ നോക്കിയിട്ട് വേണം കാര്യം. അതിലുപരിയായിട്ട് ഈ ഇവർക്ക് സന്താനങ്ങളുണ്ടാവുമോ, ഇവരുടെ ക്യാരക്ടർ എങ്ങനെയാണ്, ഇവർ ഭാര്യയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുമോ, ഇതൊക്കെ നമ്മൾ നോക്കണം. ഒരു കുട്ടി ജനിച്ചു കഴിയുമ്പോൾ ആ കുട്ടിയുടെ രണ്ടാം ഭാവം എന്താ നോക്കണം. രണ്ടാം ഭാവം ഭർത്തവ്യമഖിലം വിത്തം. ആ രണ്ടാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നമുണ്ടായിരിക്കും. അപ്പം നമ്മൾ കല്യാണത്തിന് മുമ്പ് തന്നെ ഇതിൻ്റെ പരിഹാരങ്ങൾ കണ്ടുപിടിക്കണം. ഇപ്പോൾ ഒരു കുട്ടിയുടെ ജാതകം ഉദാഹരണമായിട്ട് തുലാ ലഗ്നമാണെന്ന് വിചാരിക്കാം. പഠിക്കാൻ മിടുക്കനാണ്, നല്ല കുട്ടിയാണ്, രണ്ടിൽ വ്യാഴമാണ്, രണ്ടിൽ ചൊവ്വ എന്നുള്ള ഇതൊക്കെയാണ് സംഭവിച്ചു. പക്ഷേ ഈ കുട്ടി ജോലിയും കിട്ടുന്നില്ല, വിവാഹവും നടക്കുന്നില്ല. എന്തുകൊണ്ട്? നമ്മൾ നോക്കും. നോക്കി കഴിയുമ്പോൾ ഒരുപാട് പരിഹാരങ്ങളൊക്കെ ചെയ്തു, എന്താ കാരണം അറിയില്ല. നോക്കുമ്പോൾ ഏഴാം ഭാവത്ത് നിൽക്കുന്ന ചൊവ്വ, ഏഴാം ഭാവാധിപൻ കർക്കിടക രാശി നിൽക്കുന്നു. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ ഭർത്താവ്. അപ്പം ഏഴാം ഭാവാധിപൻ ചൊവ്വ നീചത്തിൽ നിൽക്കുമ്പോൾ വിവാഹം എങ്ങനെ വരും? നടക്കില്ല. ജോലി എങ്ങനെ കിട്ടും? കർമാധിപതിയാണ്. അപ്പം ഈ ചൊവ്വയുടെ, അതായത് ഈ ചൊവ്വ എന്ന് പറഞ്ഞാൽ പരദേവതയുടെ ആയിരിക്കും. ചൊവ്വയുടെ പ്രശ്നം, ഏഴാം ഭാവം പരദേവതയല്ല, ഈ ചൊവ്വയുടെ പ്രശ്നമാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സുബ്രഹ്മണ്യ സ്വാമി പ്രാർത്ഥിക്കുക. സുബ്രഹ്മണ്യ സ്വാമി പ്രാർത്ഥിക്കുക. സുബ്രഹ്മണ്യ സ്വാമിക്ക് വഴിപാടുകൾ കഴിക്കുക. കുമാരസൂക്തം അങ്ങനത്തെ വഴിപാടുകൾ കഴിക്കുമ്പോൾ മാറ്റങ്ങൾ വരാം. സുബ്രഹ്മണ്യ സ്വാമിയാണ് ഈ ചൊവ്വയുടെ ദോഷങ്ങൾ മാറ്റുന്ന ദൈവം. അപ്പം അങ്ങനെ ചെയ്ത് എന്നാലും ചിലപ്പോൾ മാറില്ല. അപ്പം അതിന് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാറ്റം വരും. അപ്പോൾ ഈ ഒരു ആളുടെ ജാതകം കിട്ടിക്കഴിഞ്ഞാൽ, കുട്ടി ജനിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ജാതക പരിപാടിയുണ്ട്. അപ്പം തന്നെ ആ ജ്യോതിഷനോട് ചോദിക്കണം, ഈ കുട്ടിയുടെ ഭാവി എന്തായിരിക്കും? ജാതകത്തിൽ നമ്മൾ എഴുതി വയ്ക്കും, കുറേ യോഗങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ ഉള്ളതാണോ, എന്താണ് രണ്ടാം ഭാവം, എന്ത് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് എന്താണ്, ഇത് നമ്മൾ നോക്കിയിട്ട് വേണം കുടുംബജീവിതത്തെ പറ്റി. 2 7 പ്രധാനമാണ്. 2 7 5 9 ഈ ഭാവങ്ങളൊക്കെ പ്രധാനപ്പെട്ട ഭാവങ്ങളാണ്. അപ്പോൾ ഈ അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹങ്ങളുണ്ടെങ്കിൽ കുട്ടിക്ക് യൂട്രസിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഒമ്പതാം ഭാവത്തിലാണെങ്കിൽ സന്താനങ്ങളെ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി ആ ജാതകത്തിൽ Porutham നോക്കുന്നതിന് മുമ്പായിട്ട് കുട്ടിയുടെ ജാതകം പരിശോധിച്ച ശേഷം വേണം, രണ്ടുപേരുടെയും ജാതകം പരിശോധിച്ച് വേണം നമ്മൾ വിധി കഴിക്കാൻ. ഇപ്പം ചിലർ പറയുന്നുണ്ട്,